ശരീരം മൊത്തം തളർന്ന് കണ്ണിലൊക്കെ ഇരുട്ട് കയറി തുടങ്ങി. കാരണം ഇതിൻ്റെ പെയിനും എല്ലാ ബുദ്ധിമുട്ടുകളും കൂടിയിട്ടായിട്ട് എനിക്ക് ഒട്ടും പറ്റാതെയായി. ഇനി ഇത് പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മരിച്ചു പോകുന്നുള്ളൊരവസ്ഥയായിട്ട് അത്രയും ഞാനത് അനുഭവിച്ചു. ഒരു തരം പേടി, എന്താ പറയുക, ഞാൻ എന്തോ ഒരു വലിയൊരു കുരുക്കിൽ ചെന്ന് പെട്ടുണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥ. നമ്മളെവിടെ ഒരിടത്ത് അടച്ചു പൂട്ടിയിട്ടിരിക്കുക, നമുക്ക് ശ്വാസം കിട്ടാതെ കിടക്കുക, അങ്ങനത്തെ ഒരു നമ്മുടെ ഒരു അവസ്ഥ ഒരാളോട് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. ഓടണം, എനിക്ക് ലേബർ റൂമിൽ പറ്റാതെ. അപ്പം ഞാൻ ചിന്തിച്ചത്, പടച്ചോനെ എനിക്ക് പ്രസവിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ലേബർ റൂമിൽ കിടന്നേ പറ്റൂ. ഞാൻ hello, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് എൻ്റെ Pregnancy സ്റ്റോറിയാണ്. സാധാരണ എല്ലാവരും ഡെലിവറി സ്റ്റോറിയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഈ ഒരു ഡെലിവറി സ്റ്റോറിക്ക് മുൻപായിട്ട് ഈ ഒരു Pregnancy സ്റ്റോറി അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ പ്രഗ്നൻസി ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് ജനുവരിയിലാണ്, 2024 ജനുവരിയിൽ. അപ്പോൾ കഴിഞ്ഞ ഒരു ഡെലിവറി കഴിയുന്നത് 2023 ഓഗസ്റ്റ് 23-നായിരുന്നു എൻ്റെ കഴിഞ്ഞ ഡെലിവറി ഉണ്ടായിരുന്നത്. അപ്പോൾ സാധാരണ നമുക്ക് ആ ഒരു ഡെലിവറിയുടെ പെയിനും ആ ഒരു സമയത്ത് ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ മറക്കുന്നത് കുട്ടിയുടെ മുഖം കാണുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു കുട്ടീനെ കളിപ്പിക്കുമ്പോൾ, പാല് കൊടുക്കുമ്പോൾ, അങ്ങനെയൊക്കെ ആ ഒരു ടൈമിലാണ് നമ്മൾ ആ ഒരു സംഭവമൊക്കെ നമ്മുടെ മൈൻഡിൽ നിന്ന് പോവുക. പക്ഷേ എൻ്റെ കേസിൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുൻപത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയുന്നുണ്ടാവും ആ ഒരു ഡെലിവറിയും അതിനോടനുബന്ധിച്ച് നടന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ മൈൻഡിൽ ആ ഒരു ഡെലിവറി പെയിനും പിന്നെ അന്നുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും പിന്നെ അതിന് ശേഷം ഞാൻ അനുഭവിച്ച കാര്യങ്ങളും ഒക്കെ എൻ്റെ മൈൻഡിൽ മറക്കാതെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രഗ്നൻ്റ് ആണ് എന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായിരുന്നു കേട്ടോ. പിന്നെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഡെലിവറി കഴിഞ്ഞിട്ട് അധികം ആയിട്ടുണ്ടായിരുന്നില്ല, ഒരു 5 മാസത്തെ ആ ഒരു ഗ്യാപ്പല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീണ്ടും പ്രഗ്നൻ്റ് ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കുമോ, പിന്നെ ഇൻഫെക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് മാറിയോ, അങ്ങനെയുള്ള ഒരുപാട് ടെൻഷനുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ 3 ഡെലിവറി എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റൽ തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു 4ാമത്തെ ഡെലിവറിക്ക് ആ ഒരു ഹോസ്പിറ്റലിൽ പോകണ്ട എന്നുള്ള തീരുമാനമാണ് നമ്മൾ ആദ്യം എടുത്തത്. അങ്ങനെ നമ്മൾ ഡോക്ടർ വേറെ ഏത് ഡോക്ടർ എന്നതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് നമ്മുടെ തൃശ്ശൂർ മദർ ഹോസ്പിറ്റലിലെ ലസിത ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചത്. ലസിത സമീർ. എൻ്റെ ഫസ്റ്റ് ഡെലിവറിക്ക് ആ ഒരു ഡോക്ടർ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഡെലിവറിക്കും നമ്മൾ അവിടെ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ നമ്മുടെ അവിടെ നിന്ന് ഒത്തിരി ലോങ് ആയതുകൊണ്ട് ഡോക്ടർക്ക് കേച്ചേരിയിലൊരു ഓക്സിജൻ പറഞ്ഞിട്ടൊരു ക്ലിനിക്കുണ്ട്. അപ്പോൾ നമുക്ക് ഡെലിവറി ടൈം വരെ അവിടെ കാണിക്കാം. ആ ഒരു ഡെലിവറി ടൈമിൽ മാത്രം മദറിൽക്ക്, അതല്ലെങ്കിൽ ഡോക്ടർ കേച്ചേരി നൈല് പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലും ഡെലിവറി എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഡോക്ടർക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തു, ഡോക്ടറെ പോയി കണ്ടു. നമ്മുടെ പ്രീവിയസ് കേസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഡോക്ടർ കുറച്ച് ടെസ്റ്റുകളൊക്കെ തന്നു. ടെസ്റ്റുകളൊക്കെ ഓക്കെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് ഡോക്ടർ സ്കാൻ ചെയ്തു. ഡോക്ടർ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ഡോക്ടർ സ്കാൻ ചെയ്തതിലും കുഴപ്പമില്ല, ഹെൽത്തി Pregnancy ആണ് എന്നുള്ള ഡോക്ടർ പറഞ്ഞു. അങ്ങനെയാണ് നമ്മുടെ Pregnancy ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെറിയ ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മൾ വിചാരിച്ച ഒരു ഹാപ്പി തന്നെ ആയിരുന്നു കേട്ടോ നമ്മൾ. കാരണം നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ പടച്ചോൻ തന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പടച്ചോൻ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടാവും. നമ്മളൊരു കുട്ടീനെ അങ്ങോട്ട് എടുത്തപ്പോൾ അതിന് പകരമായിട്ട് പടച്ചോൻ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ള ആ ഒരു ശുഭ പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോയത്. പക്ഷേ നമ്മൾ ഡോക്ടറെ കണ്ട് വന്ന് അവിടുന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും അമ്മാക്ക് വയ്യാതെ, അമ്മാക്ക് ഓൾറെഡി കാലിന് വേദന ഉണ്ടായിരുന്നു. കാലിൻ്റെ വേദന കൂടിയിട്ട് നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലെത്തി. അങ്ങനെ MRI ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു ഡോക്ടർ ഉമ്മാക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഓപ്പറേഷന് വേണ്ടിയിട്ട് അന്ന് ഇക്കാക്ക നാട്ടിൽ നിന്നിട്ട് ഇക്കാക്ക പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ ജനുവരിയിൽ ഡോക്ടറെ കണ്ട് ഫെബ്രുവരി 10-ാം തീയതി ആയിട്ട് ഇക്കാക്ക പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് ഉമ്മാക്ക് ഓപ്പറേഷൻ പറഞ്ഞത്. അങ്ങനെ എന്നാൽ ഇക്കാക്ക പോണതിൻ്റെ മുന്നേ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വേറൊരു ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ വേണ്ട, നമുക്ക് ബെൽറ്റ് ഇടാം, ബെൽറ്റ് ഇട്ടിട്ട് റെസ്റ്റ് ചെയ്താൽ മതി, ഓപ്പറേഷൻ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ബെൽറ്റൊക്കെ ഇട്ടപ്പോൾ ഉമ്മ ഒരാഴ്ച കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ്, ഒന്ന് ബാത്റൂമിൽ പോകാൻ പോലും കിടന്നിടത്തുനിന്ന് നീക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. വീട്ടിലാണെന്ന് വെച്ചാൽ മക്കൾ, പിന്നെ ഉപ്പ, അനിയന് ഒക്കെ ആയിട്ട് നമുക്ക് വേറെ ആരും ഇല്ല. ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു സമയത്ത് ഇക്കാക്കൂടിയും പോയി കഴിഞ്ഞാൽ എൻ്റെ ഈ പ്രഗ്നൻസിയുടെ തുടക്കമാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവില്ലേ. എനിക്കാണെന്ന് വെച്ചെങ്കിൽ ചെറിയ തലചുറ്റലും ഛർദിയും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇക്കാടെ പോക്ക് നീട്ടിവെച്ചു, രണ്ടാഴ്ച കൂടിയും എക്സ്റ്റെൻഡ് ചെയ്തു. അങ്ങനെ പിന്നെ ഉമ്മ നോക്കിയായി ഇക്കാക്ക പോയി. ഇക്കാക്ക ഗൾഫിലേക്ക് പോണ ആ ഒരു സമയത്ത് ഉമ്മാക്ക് വീണ്ടും ശ്വാസം മുട്ടൽ തുടങ്ങി. ഇക്കാക്ക പോയിട്ട് 2-ൻ്റെ അന്ന് ഉമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഉമ്മയുടെ ബൈസ്റ്റാൻഡറായിട്ട് പോയിട്ടുള്ളത് ഞാൻ, വേറെ ആരും ഇല്ല. ഞാൻ, ഉപ്പ, അനിയന്, മക്കൾ ആണ് വീട്ടിലുള്ളത്. വേറെ ആരും ഉമ്മയുടെ കൂടെ നിൽക്കാനില്ല. അപ്പോൾ ഞാൻ ബൈസ്റ്റാൻഡറായിട്ട് നിന്നു. പിന്നെ മക്കളുണ്ടായിരുന്നു. ഈ അവിടെ പോയിട്ടുള്ളൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഉമ്മ ട്രിപ്പ് ഇട്ടിട്ട് പേഷ്യൻറ്റിൻ്റെ കട്ടിൽ കിടക്കുക, എനിക്ക് തലചുറ്റലായിട്ട് ഞാൻ ട്രിപ്പ് ഇട്ടിട്ട് ബൈസ്റ്റാൻഡറിലെ കട്ടിലും കിടക്കുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. മൊത്തത്തിലൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എനിക്ക് അവിടെ എത്തിയപ്പോൾ എനിക്ക് തലചുറ്റി തുടങ്ങി, തീരെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ അങ്ങനെ കാഷ്വാലിറ്റിയിൽ കാണിച്ചപ്പോൾ എനിക്ക് ട്രിപ്പ് ഇടണമെന്ന് പറഞ്ഞിട്ട് ഉമ്മയുടെ അപ്പുറത്ത് ഞാനും കിടപ്പായി. അങ്ങനെ ഒരു ട്രിപ്പൊക്കെ കയറ്റി കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ചൊന്ന് ഓക്കെയായി. അങ്ങനെ 2-3-4 ദിവസം അവിടെ കിടക്കേണ്ടി വന്നിട്ട് ഉമ്മാക്ക്. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നു. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തായാലും വയറുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. എനിക്കാണെന്ന് വെച്ചാൽ ഭയങ്കര വയറുവേദനയായിരുന്നു, ഭയങ്കര വയറുവേദനയും തണ്ടൽ വേദനയും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി ഡോക്ടറെ കാണിക്കും, ഡോക്ടർ മരുന്ന് തരും.
പിന്നെ ചെക്കപ്പിന് വീണ്ടും ചെല്ലും. ഈ ഓരോ ചെക്കപ്പിനും നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുട്ടീനെ ബാധിച്ചിട്ടുണ്ടായിരുന്നത് ഇൻഫെക്ഷനായിരുന്നു, യൂറിൻ ഇൻഫെക്ഷൻ കുട്ടിയെ ബാധിച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ചെക്കപ്പിന് പോകുമ്പോഴും കൾച്ചർ ചെയ്തിട്ട് വേണം പോകാൻ, എത്രത്തോളം ഇൻഫെക്ഷൻ ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും നമ്മൾ കൾച്ചർ ചെയ്തിട്ട് പോവും, ഡോക്ടർ ആൻറ്റിബയോട്ടിക് തരും. അങ്ങനെയായിരുന്നു കേട്ടോ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അതിനിടക്ക് എനിക്കൊരു വയറുവേദന വന്നു. സാധാരണ എപ്പോഴും അടിവയറ്റിൽ ഇല്ലെങ്കിൽ കുറച്ച് മുകളിലായിട്ട് അങ്ങനെയൊക്കെ വയറുവേദന വരാറ്. പക്ഷേ ഇത് വലത്തെ സൈഡിൽ വന്ന് ഭയങ്കര പെയിന്. ഒരു ദിവസം രാത്രിയൊക്കെ ഞാൻ ഉറങ്ങാതെ കിടന്നിട്ട് സഞ്ചാരം അടിച്ചിരിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ വലത്തെ ഭാഗത്താണല്ലോ അപ്പൻഡിക്സ് ആണോ എന്നൊരു ഡൗട്ട് തോന്നി. അങ്ങനെ പിറ്റേന്ന് തന്നെ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറോട് വിവരം പറഞ്ഞപ്പോൾ ഡോക്ടർ എന്തായാലും സ്കാൻ ചെയ്ത് നോക്കാം, നമുക്ക് റിസ്ക് എടുക്കണ്ടല്ലോ, അപ്പൻഡിക്സ് ആണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ പെട്ടെന്ന് സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. സ്കാനിങ്ങിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പൻഡിക്സിൻ്റെ ഒന്നല്ല. അങ്ങനെ വീണ്ടും വേദനയ്ക്കുള്ള മരുന്നൊക്കെ തന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഛർദി നല്ല രീതിയിലാണ്ട് കൂടി. എനിക്കാണെച്ചെങ്കിൽ ഫുഡിനോട് കാര്യങ്ങൾക്കൊന്നും ഛർദിയുടെ പ്രശ്നമില്ല കേട്ടോ. കാരണം ഫുഡിൻ്റെ സ്മെല്ല് പറ്റായിക, ഭക്ഷണം കഴിച്ച് ഛർദിക്കുക, അങ്ങനെയുള്ള പ്രശ്നമൊന്നുമല്ല. എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റില്ല. വെള്ളം ഒരു തുള്ളി അകത്ത് ചെന്നാൽ അപ്പം ഛർദിക്കും. ഛർദിക്കുക എന്ന് പറയുമ്പോൾ അന്ന് രാവിലെ മുതൽ എന്തൊക്കെ കഴിച്ചോ ആ സംഭവങ്ങൾ മൊത്തം അങ്ങോട്ട് ഛർദിച്ചു പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥ. നമുക്കൊരു Pregnancy ടൈം എന്ന് പറയുമ്പോൾ വെള്ളം നന്നായി കുടിക്കണം. അതുകൂടാതെ എനിക്ക് യൂറിൻ ഇൻഫെക്ഷനും നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡോക്ടറോട് വിവരം പറഞ്ഞപ്പോൾ ഡോക്ടർ മരുന്ന് തന്നു, വോമിറ്റ് ചെയ്യാതിരിക്കാനുള്ള മരുന്ന് തന്നു. അങ്ങനെ നമ്മളൊരു 6 മാസം വരെ ഛർദിയുടെ ഗുളിക കഴിച്ചിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നിരുന്നത്. അതിനിടയ്ക്ക് ഒരു 5-ാം മാസം ആയപ്പോൾ എനിക്ക് കോൺസ്റ്റിപ്പേഷൻ തുടങ്ങി. അതായത് മലബന്ധം അറിയാലോ, നമ്മൾ Pregnancy സമയത്ത് എല്ലാവർക്കും ഒരുവിധം ആളുകൾക്കൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം വൈകുന്നേരം ബാത്റൂമിൽ പോയപ്പോൾ ബാത്റൂമിൽ പോകാൻ തോന്നണുണ്ടായിരുന്നു, ബാത്റൂമിൽ പോകണമില്ല എന്നുള്ളൊരവസ്ഥ. കുറച്ച് കഴിഞ്ഞാൽ മാറുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് എൻ്റെ അടുത്ത് മരുന്നുണ്ടായിരുന്നു, ക്രിമാഫിൻ പ്ലസ് പറഞ്ഞിട്ടുള്ള സിറപ്പ് ഉണ്ടായിരുന്നു. അതെടുത്ത് കുടിച്ചു. അതെടുത്ത് കുടിച്ചപ്പോൾ ഭയങ്കരമായിട്ട് കൂടി. നമുക്ക് ബാത്റൂമിൽ പോകാനുള്ള ഒരു ടെൻഡൻസി, പക്ഷേ ബാത്റൂമിൽ പോയിട്ടുണ്ട് ചൊട്ടും പോകുന്നില്ല എന്നിട്ടുള്ള അവസ്ഥയും. അങ്ങനെ മാറും മാറും വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ഇരുന്നു. രാത്രിയൊക്കെ ആയപ്പോൾ ഇതിങ്ങനെ കൂടി വന്നിട്ട് നമുക്ക് അടിവയറിലൊക്കെ ഭയങ്കരമായിട്ടുള്ള പെയിന്, ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോയിരുന്നു കേട്ടോ. എന്നിട്ട് ഒട്ടും പോകാത്തൊരവസ്ഥ. അങ്ങനെ രാത്രി ഇതന്നെയായിരുന്നു, രാത്രിയൊക്കെ തുടർച്ചയായിട്ട് ഇങ്ങനെ പോക്കന്നായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും നേരം വെളുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ പോയി കാണാമല്ലോ, അല്ലെങ്കിൽ രാത്രിയിലൊക്കെ പെട്ടെന്ന് പോകുമ്പോൾ നമ്മളെന്തായാലും തൃശ്ശൂർക്ക് പോകണം. അപ്പോൾ അത്രയും ദൂരം ഇപ്പോൾ ഈ ഒരു Pregnancy ടൈമിൽ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കുഴപ്പമില്ല കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പോയി. പക്ഷേ രാത്രി ഒരു 1:30 ആയപ്പോൾ എനിക്ക് ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി. കാരണം ബാത്റൂമിൽ പോകുമ്പോൾ ശരീരം മൊത്തം ഇങ്ങനെ തളരുക, പിന്നെ ആകെ വിയർത്ത് കുളിച്ചിട്ട് നമ്മൾ ഒരു 3-4 കപ്പ് വെള്ളം ശരീരത്തിൽ കൂടെ ഒഴിച്ചാൽ എങ്ങനെയുണ്ടാവും അതേപോലെ വിയർത്തിരിക്കും കേട്ടോ. വിയർത്തിട്ട് ശരീരം മൊത്തം ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിക്കുക.
പിന്നെ ശരീരം മൊത്തം തളർന്ന് കണ്ണിലൊക്കെ ഇരുട്ട് കയറി തുടങ്ങി. കാരണം ഇതിൻ്റെ പെയിനും എല്ലാ ബുദ്ധിമുട്ടുകളും കൂടിയിട്ടായിട്ട് എനിക്ക് ഒട്ടും പറ്റാതെയായി. ഇനി ഇത് പിടിച്ചു നിന്നിട്ടുണ്ട് വെച്ചെങ്കിൽ ഞാൻ മരിച്ചു പോകുന്നുള്ളൊരവസ്ഥയായിട്ട് അത്രയും ഞാനവിടെ അനുഭവിച്ചു. അങ്ങനെ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല, അങ്ങോട്ടൊന്നും പോകണല്ലോ, എനിക്ക് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഇപ്പം തന്നെ പോയേ പറ്റൂ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറോട് വിവരം പറഞ്ഞു, നമ്മൾ ആ ഒരു ഹോസ്പിറ്റലിലല്ല കാണിക്കുന്നത്, അവിടുത്തെ ഗൈനക്കിനല്ല നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു വിവരമൊക്കെ അവിടെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ 2 ടാബ്ലറ്റ് വെച്ചു. ടാബ്ലറ്റ് വെച്ചിട്ടും ഒരു കാര്യം ഉണ്ടായില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കി, പക്ഷെ ഒരു കാര്യമില്ലെന്ന് കണ്ടപ്പോൾ എനിമ തന്നു. എനിമ തന്നപ്പോൾ കുറച്ചൊരാശ്വാസമായിട്ടാണ്, കുറച്ചൊന്ന് പോയി. അങ്ങനെ അവിടെയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ആ ചെന്ന ടൈമിൽ പറഞ്ഞ ഭയങ്കരമായിട്ടുള്ളൊരു സിറ്റുവേഷനായിരുന്നു ഹോസ്പിറ്റലിൽ. ഒരാൾ മരിച്ചിരിക്കുകയാണ്. മരിച്ചിട്ട് ആളുടെ ബോഡിയായിട്ട് അവിടെ അവരെ ബന്ധുക്കൾ, അവരെ മക്കളും വൈഫും ഒക്കെ കരച്ചിലൊക്കെ ആയിട്ട് അവിടെ ഭയങ്കരമായിട്ടുള്ളൊരു സിറ്റുവേഷൻ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു 10-18 വയസ്സായിട്ടുണ്ടാകും ഒരു പെൺകുട്ടി ചെവിയിലെന്തോ പോയിക്കാന്ന് പറഞ്ഞിട്ട് അതിനെ കൊടുന്ന് അതിൻ്റെ നിലവിളിയും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആംബുലൻസ് കയറ്റിയിട്ട് വേറെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞാലും അങ്ങനെ ആകെ കൂടിയുള്ളൊരു ബഹളം. ഇതിൻ്റെ ഇടയിലാണ് നമ്മളവിടെ ചെന്നിരിക്കുന്നത്. അങ്ങനെ എനിക്ക് അവിടെ ഒട്ടും നിൽക്കാൻ പറ്റണില്ല എന്നുള്ളൊരു സിറ്റുവേഷനായിട്ടാണ്. അങ്ങനെ കുറച്ചൊരു ആശ്വാസമായപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇനി എൻ്റെ ഗൈനക്കിനെ പോയി കണ്ടോളാം എന്നും പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പോന്നു. അങ്ങനെ അന്ന് നേരം വെളുത്ത് നമ്മൾ ഉച്ചരിയുമ്പോൾ നമ്മൾ നേരെ ഗൈനക്കിനെ കാണാൻ വേണ്ടിയിട്ട് പോയി. അവിടെ ചെന്നിട്ട് ഡബിൾ എനിമ തന്നു. അതിന് ശേഷമാണ് കുറച്ചൊരു ആശ്വാസമായിക്കണത്. പിന്നെ 2 ദിവസം അതിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടന്നു. അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞ് അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ വേദനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത വലിയൊരാൾ വരുന്നത്. ഇത്രയും സമയം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നത് നമ്മൾ ഫിസിക്കലി ഉള്ള കുറച്ച് ബുദ്ധിമുട്ടുകളാണ്. അടുത്തത് നമ്മൾ മെൻ്റലി നമ്മളെ ഏറ്റവും തകർക്കുന്ന ആ ഒരു സംഭവം എത്തിച്ചേരുന്നത് ഡിപ്രഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തിച്ചേരുക. Pregnancy ടൈമിൽ ഒരുവിധം കുറച്ച് ആളുകൾക്കൊക്കെ അനുഭവിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ ഒരു ഡിപ്രഷൻ എന്ന് പറയുന്നത്. പലരും പുറത്ത് പറയാറില്ല, പലരും എന്താ പറയുക ഡോക്ടറൊക്കെ കണ്ടിട്ട് ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊണ്ടു നടക്കാം. അങ്ങനെ എനിക്ക് തുടങ്ങുന്നത് എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് നമ്മൾ അങ്ങനെ ആടുജീവിതം ആ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു ടൈമിൽ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സിനിമ കാണാൻ വേണ്ടി പോയി. അങ്ങനെ ഒരു സിനിമ തുടങ്ങുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് ആ ഒരു സ്ഥലത്ത് തിയേറ്ററിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റണില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു. എത്രയും പെട്ടെന്ന് അവിടുന്ന് പുറത്ത് ഇറങ്ങണം. അവിടെ ഒരു തരം ശ്വാസം മുട്ടൽ പോലെ ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ എനിക്ക് ഇവിടെ ഒട്ടും പറ്റണില്ല, ഞാൻ പുറത്തിറങ്ങി നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, രാത്രിയാണ്, നമ്മൾ സെക്കൻഡ് ഷോയ്ക്കിൻ്റെ ടൈമിലാണ് പോയിരിക്കണത്. അപ്പം ഉമ്മ പറഞ്ഞു, ഏയ് ഒറ്റയ്ക്ക് പുറത്തുനിന്നാൽ ശരിയാവില്ല, നീ എൻ്റെ തോളിൽ ചാരിയിട്ട് കണ്ണടച്ചിരുന്നോ പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം ഉമ്മാടെ കയ്യും കെട്ടി പിടിച്ചിട്ട് ഉമ്മയുടെ തോളിൽ കണ്ണടച്ചിട്ട് അങ്ങനെ ഇരുന്നപ്പോൾ പിന്നെ ഓക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആടുജീവിതം ആ ഒരു സിനിമയുടെ കഥ നമുക്ക് ഏറെക്കുറെ അറിയാം, അപ്പോൾ അത് മൈൻഡിലുള്ളത് കൊണ്ടായിരിക്കും നമ്മളങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതങ്ങനെ വിട്ടു കേട്ടോ. അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ രാത്രി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, TV കാണുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് പെട്ടെന്ന് ഉറക്കം വന്നു. ഉറക്കം വന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ചിന്തിക്കണത്, എനിക്ക് എന്താ അങ്ങനെ ഉറക്കം വരുന്നത്, കണ്ണിങ്ങനെ അടഞ്ഞു പോവുക, എനിക്ക് എന്തുകൊണ്ടാണ് കണ്ണിങ്ങനെ അടഞ്ഞു പോണത് എന്ന് വിചാരിച്ചിട്ട് എനിക്കത് പെട്ടെന്നിട്ട് പേടിയായി. പേടിയായിട്ട് ഞാൻ അവിടുന്ന് എണീറ്റു. അവിടുന്ന് എണീറ്റിട്ട് നേരെ പോയിട്ട് മുഖം നന്നായിട്ടൊന്ന് കഴുകി, പച്ചവെള്ളം കൊണ്ട് മുഖം നന്നായിട്ടുണ്ട് കഴുകി. അപ്പോഴും എന്നിട്ട് മാറണില്ല, ഭയങ്കര ഒരു തരം പേടി. എന്താ പറയുക, ഞാൻ എന്തോ ഒരു വലിയൊരു കുരുക്കിൽ ചെന്ന് പെട്ടുണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥ. നമ്മളെവിടെ ഒരിടത്ത് അടച്ചു പൂട്ടിയിട്ടേക്കുക, നമുക്ക് ശ്വാസം കിട്ടാതെ കിടക്കുക, അങ്ങനത്തെ ഒരു നമ്മുടെ ഒരു അവസ്ഥ ഒരാളോട് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. എത്രയും പെട്ടെന്ന് ഈ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് മാറണം എന്നുള്ളൊരിത്. അങ്ങനെ ഞാൻ വേഗം ഹാളിൽ കൂടെ ഓടി. അങ്ങനെ ചെന്നിട്ട് ഉമ്മറത്തെ ഡോറ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഉമ്മറത്തെ ഡോറുണ്ട് തുറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്തോണ്ട് ഇറങ്ങിയിട്ട് അവിടുത്തെ പുറത്തെ ഇരുട്ട് കണ്ടോട് കൂടിയിട്ട് അതിലും കൂടുതൽ പേടിയായി. അതേ സ്പീഡിൽ ഞാൻ വീണ്ടും അകത്തേക്കന്നെ കയറി. അകത്തേക്കന്നെ കയറി പിന്നെ കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു, ഹാളിലിങ്ങനെ നിന്നു. അപ്പോൾ ഉമ്മ ചോദിക്കണ്ടേ എന്തേ ചോദിച്ചു. അപ്പോൾ ഞാൻ ഉമ്മയുടെ കയ്യും പിടിച്ചിട്ട് പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്ത പോലെ, എനിക്ക് ഭയങ്കര പേടിയാവുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ മുഖം വീണ്ടും വീണ്ടും മുഖം നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് കുറച്ച് നേരം കണ്ണടച്ചിരുന്നു. ഒന്ന് റിലാക്സ് ചെയ്തപ്പോഴാണ് എനിക്ക് മാറിയത്. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വരാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് നമുക്കൊരു അടച്ചിട്ട റൂം പറ്റില്ല. എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു ലിഫ്റ്റൊക്കെ എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതുപോലെ പക്ഷേ എനിക്ക് എൻ്റെ റൂമിൽ തന്നെ കുറച്ച് നേരം അടച്ചിട്ടിട്ട് ഇരിക്കാൻ പറ്റാതെ, രാത്രിയിലൊക്കെ ഞാൻ പെട്ടെന്ന് എണീക്കും. എണീറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം ഡോറ് തുറന്നിട്ട് ഞാൻ വേഗം പുറത്തിറങ്ങും. പുറത്തിറങ്ങിയിട്ട് ഹാളിൽ കുറച്ച് നേരം നിന്നാൽ ഓക്കെ ആവും. അങ്ങനെ ഭയങ്കരമായിട്ട് എനിക്ക് പ്രശ്നമായി തുടങ്ങി. രാത്രി ആയിക്കഴിഞ്ഞാൽ, രാത്രിയാവുന്ന ആ ഇരുട്ട് പരക്കില്ലേ, ആ ഒരു സമയമാകുമ്പോൾ പേടി. ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ തന്നെ ഡോക്ടർ റൂമിലേക്ക് കടന്നാൽ നമ്മളവിടെ AC ഇട്ടുണ്ടാവില്ല, AC ഇട്ട് തണുപ്പ് പറ്റില്ല, അപ്പോൾ എനിക്ക് ശ്വാസം മുട്ടി തുടങ്ങും. പിന്നെ മഴ പെയ്യാൻ പറ്റില്ല, മഴ പെയ്യണ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ടെൻഷനാണ്. അങ്ങനെ ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങി. അപ്പം ഞാൻ ചിന്തിച്ചെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡെലിവറി ടൈമിലാണ് ഇങ്ങനെ പ്രശ്നം വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് നിൽക്കണ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ കൂടുതൽ ആരിനെങ്കിലും ഒന്നിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് അങ്ങനെ നിൽക്കുക, അല്ലെങ്കിൽ ഒന്ന് പുറത്തിറങ്ങി നിൽക്കുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാം. പക്ഷേ നമുക്ക് ഡെലിവറി റൂമിൽ വെച്ചിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക? അങ്ങനത്തെ ഒരു സിറ്റുവേഷനായി കേട്ടോ. അങ്ങനെ ഭയങ്കര ടെൻഷനായി. അപ്പോൾ ഞാൻ എൻ്റെ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ എങ്ങനെയൊക്കെ ഉണ്ട് പേര്. പിന്നെ എനിക്ക് പറഞ്ഞാൽ ഒന്ന് തലയിൽ കൂടെ വെള്ളം ഒഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. വെള്ളം ഒഴിച്ചെന്ന് വെച്ചാൽ എനിക്ക് അപ്പം ശ്വാസം മുട്ടും.
അപ്പോൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ ചോദിച്ചു കൗൺസിലിംഗ് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ വേണമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ തന്നെ അവിടുത്തെ ഡോക്ടറെ ഏർപ്പാടാക്കി തന്നു. അങ്ങനെ നമ്മൾ കൗൺസിലിങ്ങിന് പോയി ഒരു 2 സിറ്റിങ്. അപ്പോൾ പിന്നെ ഒരു ഏകദേശം ഓക്കെ ആയിട്ടാ. അപ്പോൾ കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ പലരും നമ്മളെന്താ സൈക്കോളജിസ്റ്റിനെ കാണിക്കുക പറയുമ്പോൾ മരുന്ന് കഴിക്കുക, ഭ്രാന്തിനുള്ള മരുന്ന് കഴിക്കുക എന്നുള്ള ഒരു മൈൻഡാണ് പലർക്കും. അതുകൊണ്ടാണ് പലരും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും തുറന്ന് പറയാത്തത്. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മളൊരാളോട് നമ്മുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സ് തുറന്ന് സംസാരിക്കുക, അതാണ് കൗൺസിലിംഗ് കൊണ്ട് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കുറേ ഗുളിക വാരി വലിച്ച് കഴിക്കണതല്ല. വേണമെന്നുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ടെൻഷൻ്റെ ഗുളിക കഴിക്കുക, അത് ഓരോരുത്തരുടെ സിറ്റുവേഷൻ പോലെ ഇരിക്കും. പക്ഷേ എനിക്ക് അത് വേണ്ടി വന്നില്ല കേട്ടോ. എനിക്ക് ഇതുകൊണ്ട് തന്നെ ഒരു 80% ഇതുകൊണ്ട് തന്നെ ഓക്കെ ആയിട്ടാ. എനിക്ക് പിന്നെ അതിന് ശേഷം ആ ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല കേട്ടോ. എനിക്ക് ഒട്ടും നിൽക്കാൻ പറ്റാതെ നിന്നോടത്തുനിന്ന് ഓടിപ്പോകുന്ന ആ ഒരു സിറ്റുവേഷൻ ഇല്ലേ, അതുണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ പിന്നെ ചിന്തിച്ചത്, നമുക്ക് എന്നെ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ ലേബർ സ്യൂട്ട് അവൈലബിൾ ആണ്. അപ്പോൾ കൂടെ നമുക്ക് ആളെ നിർത്താം, ഹസ്ബൻഡിനെ ഉമ്മാനെ ആരെങ്കിലും കൂടെ നിർത്താം. അപ്പോൾ ഞാൻ അതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ഹസ്ബൻഡിനെ കൂടെ നിർത്താനായിട്ട് തീരുമാനമായി. ഞാനെന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് ലേബർ സ്യൂട്ട് എങ്ങനെയാണ് എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ തീരുമാനിക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നമുക്ക് 8.5 മാസത്തിലാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ വേണ്ടി പറഞ്ഞത്. നമുക്കൊരു 8 മാസമൊക്കെ ആയപ്പോൾ പെയിനൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ നമ്മുടെ സെർവിക്സ് ഓപ്പൺ ആയിട്ടുണ്ട്. അത് അതിലും വലിയ ടെൻഷനായി. കാരണം കഴിഞ്ഞ നമ്മൾ ഡെലിവറി സമയത്ത് 2 സെൻറ്റിമീറ്റർ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു സെർവിക്സ്. ആ 2 സെൻറ്റിമീറ്റർ ഓപ്പൺ ആയിട്ടാണ് നമുക്ക് അന്ന് ഇൻഫെക്ഷനും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ഡോക്ടർമാരിനോട് പറഞ്ഞു സെർവിക്സ് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ പെട്ടെന്ന് കുട്ടീനെ ബാധിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ടെന്ന്. അങ്ങനെ നമ്മൾ ഈ 8 മാസം കഴിഞ്ഞ സമയത്ത് ഈ ഒരു Pregnancy ടൈമിൽ നമ്മൾ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് സെർവിക്സ് 1.5 സെൻറ്റിമീറ്റർ 2 സെൻറ്റിമീറ്റർ തികച്ചില്ല, 1.5 2-ൻ്റെ അടുത്ത് സെർവിക്സ് ഓപ്പൺ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഡോക്ടറോട് ചോദിച്ചു, ഇങ്ങനെ സെർവിക്സ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ കുട്ടിക്ക് ഇൻഫെക്ഷൻ ബാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇല്ല, ടെൻഷൻ ആവണ്ട, കുട്ടിക്കൊരു കുഴപ്പവും വരില്ല എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ സമാധാനിപ്പിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു സംഭവമാണ്, നീ ചുടുവെള്ളത്തിൽ വീണ പൂച്ചയാണ്, അപ്പോൾ അതുകൊണ്ട് നിനക്ക് പച്ചവെള്ളം കണ്ടാലും നീ പേടിക്കും, നീ ഒട്ടും ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ഭയങ്കരമായിട്ട് സമാധാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് ഡോക്ടർ പിന്നെ എനിക്ക് ഡെലിവറിക്കുള്ള ഡേറ്റ് തന്നു. നമ്മൾ കറക്റ്റ് 8.5 മാസത്തിൽ 37-ാമത്തെ ആഴ്ചയിലാണ് ഡോക്ടർ ഡെലിവറിക്ക് ഡേറ്റ് തരുന്നത്. അതായത് നമ്മളോട് 9-ാം തീയതി, സെപ്റ്റംബർ 9-ാം തീയതി അഡ്മിറ്റ് ആവാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 10-ാം തീയതി മരുന്ന് വെക്കുക എന്നുള്ള ഒരു തീരുമാനത്തിൽ.
അങ്ങനെ 7-ാം തീയതി ഇക്കാക്ക നാട്ടിൽ വരികയാണ്. ഇക്കാക്ക നാട്ടിൽ വരിക പറയുമ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഡെലിവറിയുടെ ഡേറ്റ് പറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വിളിക്കാൻ പോകാനൊന്നും പറ്റിയില്ല. ഇക്കാകനെ വിളിക്കാൻ പോകുന്നത് ഉപ്പയും അനിയനും പിന്നെ ഷാലു ഇച്ചും കൂടിയിട്ടാണ് വിളിക്കാൻ പോണത്. അങ്ങനെ അവർ ഫ്ലൈറ്റൊക്കെ ലേറ്റായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ വിളിച്ചിട്ട് വീട്ടിലെത്തുന്നതിൻ്റെ കുറച്ച് മുൻപായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ പെയിന് വന്നു തുടങ്ങി. അവിടെ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് വേദന, എന്നാൽ പ്രസവ വേദന അല്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഇക്കാക്ക വന്നു. ഇക്കാക്ക വന്നപ്പോൾ ഞാനിങ്ങനെ പറയും വേദനയൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ ഇക്കാക്ക കുളിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഞാനാണെച്ചെങ്കിൽ കുറച്ച് നേരത്തോടെ ഇക്കാക്ക എത്താൻ ലേറ്റായിട്ടുണ്ടായിരുന്നല്ലോ, 2:30 ആയിട്ടുണ്ടായിരുന്നു വീട്ടിലെത്തുമ്പോൾ. അപ്പം ഞാൻ ഒരു 1:30 വരെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പം ഞാനവിടെ പോയി കിടന്നു, കാരണം എനിക്ക് ഭയങ്കരമായിട്ട് വേദന ഇങ്ങനെ വന്നു തുടങ്ങി. അങ്ങനെ കാക്ക ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ പോയിട്ട് പറഞ്ഞു, കാക്ക എനിക്ക് ഒട്ടും പറ്റണില്ല, എന്തായാലും ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേഗം പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഭയങ്കരമായിട്ട് ഒരു പെടച്ചിൽ തന്നെയായിരുന്നു കേട്ടോ ആ സമയത്ത്. ഇക്കാണിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം പെയിനാണ്. എങ്ങാനും വാട്ടർ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടല്ല, അത്രയും ദൂരെ എത്തണ്ടേ, അതായിരുന്നു ഏറെ ടെൻഷൻ കേട്ടോ. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. ഓരോന്ന് ഞാൻ പറഞ്ഞു കൊടുക്കുക, അവിടെ അതിരിക്കുന്നുണ്ട് ഇവിടെ അതിരിക്കുന്നുണ്ട്. നമ്മൾ എത്ര പാക്ക് ചെയ്ത് വെച്ചാലും നമുക്ക് ലാസ്റ്റ് ടൈമിൽ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടാവില്ല. പിന്നെ കാക്ക അപ്പോൾ വന്നിട്ടേ ഉള്ളൂ, കാക്കയുടെ സാധനങ്ങളൊന്നും എടുത്തു വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ മുകളിൽ എൻ്റെ റൂമിലാണ് ഒരുവിധം സാധനങ്ങളൊക്കെ ഇരിക്കണത്. എനിക്കാണെങ്കിൽ സ്റ്റെപ്പ് കയറാനൊന്നും വയ്യ, ഞാൻ താഴത്തിരിക്കണത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നും പറയുക, ചാർജർ എടുക്ക്, അത് ചെയ്യുക ഇത് ചെയ്യുക, അങ്ങനെ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് എനിക്കും ഭയങ്കര ടെൻഷനായി തുടങ്ങി, ഒന്നും എടുത്ത് വെക്കാൻ പറ്റണില്ലല്ലോ എന്ന്. അപ്പോൾ അപ്പോഴത്തേനും അപ്പുറത്തെ ചേച്ചിയൊക്കെ വന്നു ഉമ്മാനെ സഹായിച്ചു. കാരണം നമ്മൾ രാത്രിയിലേക്കുള്ള ഭക്ഷണം കൂടിയും ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ബീഫൊക്കെ സെറ്റ് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിഞ്ഞാൽ രാത്രിയിലത്തെ ഫുഡ് നമുക്ക് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു വീട്ടിൽ നിന്ന് നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ടാണ് പോണത്. അപ്പം ഇനി ഒരു 2-4 ദിവസത്തിന് വീട്ടിലേക്ക് വരില്ല, ഒക്കെ റെഡിയാക്കണ്ടേ. അങ്ങനെ ഉമ്മയും ചേച്ചിയും കൂടിയിട്ടൊക്കെ സെറ്റ് ചെയ്ത് കുറേ സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ കയറ്റി കുറേയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും വീടുകൾക്കൊക്കെ കൊടുത്തു. രാത്രിയിലേക്കുള്ള ഭക്ഷണമൊക്കെ പൊതിഞ്ഞ് കൈ പിടിച്ചു. അങ്ങനെ നമ്മൾ വേഗം ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ നമ്മൾ ലേബർ റൂമിലേക്ക് കയറി. ലേബർ റൂമിലേക്ക് കയറുന്ന സമയത്ത് അപ്പോഴെനിക്കിങ്ങനെ ടെൻഷൻ വന്നു തുടങ്ങിയിട്ടാ. ലേബർ റൂം, അവിടുത്തെ ലേബർ റൂം എന്താ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അങ്ങനെ ലേബർ റൂമിൻ്റെ ഡോറ് തുറന്ന് കയറിയപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ LDR എന്ന് കണ്ടു. LDR ആണെന്ന് മനസ്സിലായി, ലേബർ സ്യൂട്ടാണെന്ന് മനസ്സിലായി. അങ്ങനെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഒരു ഡോറുണ്ട്. അതുകൊണ്ട് കടന്നു പോകുമ്പോൾ ഒരു വിശാലമായിട്ടുള്ളൊരു ലോകം. അങ്ങനെ ഒരു ആദ്യത്തെ ഒരു ഹാള്, അവിടുന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു ഹാളിൽ അവിടേക്ക് ചെന്ന് അവിടെ സിസ്റ്റർമാരൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് നമ്മൾ സിസ്റ്റർമാരോട് അങ്ങനെ വിവരം പറഞ്ഞപ്പോൾ ഒരു ബെഡിൽ കിടക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു ബെഡിൽ കിടന്ന് അപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷൻ തുടങ്ങി. എനിക്ക് അവിടെ നിന്ന് എവിടേക്കെങ്കിലും അപ്പം ഇറങ്ങി ഓടണം, എനിക്ക് ലേബർ റൂം പറ്റാതെ. അപ്പം ഞാൻ ചിന്തിച്ചത്, പടച്ചോനെ എനിക്ക് പ്രസവിക്കണ്ടേ, പ്രസവിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ലേബർ റൂമിൽ കിടന്നേ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ പ്രസവിക്കുക? അതല്ലെങ്കിൽ പിന്നെ സിസേറിയൻ ചെയ്യേണ്ടി വരും, അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലും കിടക്കണം, അപ്പോഴും എനിക്ക് ബുദ്ധിമുട്ട് വരില്ല. ഇങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഞാൻ ഇറങ്ങിയാലോ, സിസ്റ്റർമാരോട് വിവരം പറഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് പോയാലോ, കാക്കയുടെ കൂടെ കുറച്ച് നേരം നിന്നാലോ എന്നൊക്കെ അങ്ങനെ ഞാൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുവിധം കണ്ണടച്ചിട്ട് ഞാനൊരുവിധം റിലാക്സ് ചെയ്തിട്ട് ഞാൻ അവിടെ അങ്ങനെ കിടന്നു. പിന്നെ അങ്ങനെ ഇടയ്ക്ക് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ വന്ന് പരിശോധിച്ചു, കുഴപ്പമൊന്നുമില്ല, ഡെലിവറി പെയിൻ അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് എന്നോട് ചോദിച്ചു, എന്തെങ്കിലും കഴിക്കണം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കഴിച്ചു നോക്കാം, കഴിച്ചാൽ നമുക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കഴിക്കണം എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അവർ പറഞ്ഞു എന്നാൽ വായോ എന്നും പറഞ്ഞിട്ട് എന്നെയും കൂട്ടിയിട്ട് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയിട്ട് നമ്മൾ ലേബർ റൂമിൻ്റെ ഉള്ളിൽ കയറുന്നിടത്ത് ഒരു ചെറിയൊരു ഹാളുണ്ട്. അപ്പോൾ അവിടേക്ക് ഉമ്മാനെ കയറ്റിയിട്ട് ഉമ്മാട് പറഞ്ഞു എനിക്ക് ഭക്ഷണം തന്നോളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഭക്ഷണം കഴിച്ചു. അപ്പോൾ കാക്ക അവിടെ പുറത്തേക്കുണ്ട്. ഞങ്ങൾ വന്ന് ഒന്ന് ശരിക്കും സംസാരിക്കാൻ പോലും എനിക്ക് നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ സിസ്റ്ററോട് ചോദിച്ചു, ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ സിസ്റ്ററോട് ചോദിച്ചു, ഹസ്ബൻഡിന് ഇങ്ങോട്ട് കയറാൻ പറ്റുമോ, ഞാൻ അവിടെ കുറച്ച് നേരം ഇരുന്നോട്ടെ, ഹസ്ബൻഡിൻ്റെ ഒപ്പം ഞാൻ കുറച്ച് നേരം ഇരുന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു കുഴപ്പമില്ല ഇരുന്നോളൂ പറഞ്ഞു. ഡോക്ടർ 9 മണിക്ക് വരുള്ളൂ, അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നോ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ കാക്കാട്ട് സംസാരിച്ചു. പിന്നെ മക്കൾ കുറച്ച് നേരം വന്നിട്ട് അവിടെ ഇരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോൾ എനിക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടി. അപ്പോൾ ഞാൻ അക്കാട് പറഞ്ഞു എനിക്കിപ്പോഴും ബുദ്ധിമുട്ടുകളൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാക്ക അങ്ങനെ കുഴപ്പമില്ല നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞു. നമുക്ക് LDR എടുക്കാം, നീ ടെൻഷനാവൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഡോക്ടർ വരാൻ നേരമായപ്പോൾ വീണ്ടും ഉള്ളിലേക്ക് പോയി. അങ്ങനെ വീണ്ടും ഡോക്ടർ വന്നിട്ട് എൻ്റെ ഗൈനക്കല്ല വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വേറെ അവിടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ വന്നിട്ട് വീണ്ടും ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇനിയിപ്പോൾ എന്തായാലും വീട്ടിൽ പോകണ്ട, അഡ്മിറ്റ് ആവാം, ഡോക്ടർ എന്തായാലും തിങ്കളാഴ്ച വരാൻ പറഞ്ഞതല്ലേ. അപ്പോൾ അത് ശനിയാഴ്ചയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നിട്ടുള്ളത്, ശനിയാഴ്ച രാത്രി ആയിരിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വീട്ടിലേക്ക് പോകണ്ട, നാളെ എന്തായാലും ഡോക്ടർ വരും, എന്നിട്ട് ചെക്ക് ചെയ്തിട്ട് പറയും എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ റൂമിലേക്ക് മാറ്റിയിട്ടാ. അങ്ങനെ പിന്നെ ആ മാറ്റുന്നതിൻ്റെ മുൻപായിട്ട് എനിക്ക് LDR റൂമൊന്ന് കാണണം എന്ന് പറഞ്ഞു. കാരണം നമുക്കത് എടുക്കണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കണ്ടേ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അടച്ചിട്ട റൂമുകൾ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. എനിക്കൊരു ജനലെങ്കിലും വേണം ഒന്ന് പുറത്ത് കാണാൻ വേണ്ടിയിട്ട്, പുറത്തൊരു വെളിച്ചം അല്ലെങ്കിൽ പുറത്തൊന്ന് ചെറിയൊരു എന്തെങ്കിലും ഒന്ന് കാണാൻ വേണ്ടിയിട്ടൊരു ജനലെങ്കിലും വേണം. അപ്പോൾ LDR എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഞാനൊരു ഡോക്ടറോട് പറഞ്ഞു എനിക്ക് LDR റൂമൊന്ന് കാണണമെന്നുണ്ട്, അത് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഒരു സിസ്റ്ററും എൻ്റെ കൂടെ വന്നു. എനിക്ക് LDR കണ്ടു. LDR കണ്ടോട് കൂടിയിട്ട് ആ ഒരു ലേബർ സ്യൂട്ട് കണ്ടോട് കൂടിയിട്ട് ഞാൻ അവിടുന്ന് അതേ സ്പീഡിൽ ഞാൻ തിരിച്ചോടി. കാരണം ഒരു അടച്ചിട്ടുള്ള നമ്മളൊരു ലിഫ്റ്റ് തന്നെ, സാധാരണ ഒരു ലിഫ്റ്റ് എങ്ങനെ ഉണ്ടാവും, അതിൽ കുറച്ചുകൂടി ഒരു വലിയൊരു റൂം.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മൊത്തം അവിടെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുക. നമ്മൾ കിടക്കണ ആ ഒരു കട്ടിൽ തന്നെയാണ് ഡെലിവറി ഒക്കെ നടക്കുക. കൂടെയുള്ള ആൾക്ക് നിൽക്കുക, ലേബർ അല്ല ബാത്റൂമും എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു നല്ലൊരു റൂം. പക്ഷേ ഒരു ജനൽ പോലും ഇല്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് LDR വേണ്ട എന്നുള്ളത് ഞാൻ അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ തീരുമാനമെടുത്തു. വേറെ ആരോടും ചോദിക്കാനോ പറയാനൊന്നും പോയില്ല. അതുകൊണ്ടാണ് ഞാൻ LDR room എടുക്കാത്തതിൻ്റെ കാരണം അതാണ് കേട്ടോ. അപ്പോൾ ചിലർ ഇങ്ങനെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, LDR എടുത്തോ, ലേബർ സ്യൂട്ട് എടുത്തോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ ലേബർ സ്യൂട്ട് എടുക്കാതിരുന്നത്. അങ്ങനെ എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നോർമൽ ലേബർ റൂമിൽ വെച്ചിട്ട് തന്നെ പ്രസവിക്കുക എന്നുള്ള തീരുമാനം ഞാൻ എടുത്തു. അങ്ങനെ പിന്നെ നമ്മുടെ ഞായറാഴ്ച വൈകുന്നേരത്ത് ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് പരിശോധിച്ചിട്ട് പറഞ്ഞു ഒരു 2 സെൻറ്റിമീറ്റർ ആയിട്ടുള്ളൂ, അതുകൊണ്ട് നമുക്ക് നാളെ ഡെലിവറി നോക്കാം. അപ്പോൾ ഇന്ന് ഒരു മരുന്ന് തരാം, ഒരു ടാബ്ലറ്റ് ഇന്ന് തരും, അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പെയിന് വന്നുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നാളേക്കേക്ക് ആവുള്ളൂ പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ ചോദിച്ചു കഴിഞ്ഞ ഡെലിവറിയൊക്കെ എത്ര ടൈം കൊണ്ടായത്, വേഗം ആയോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ ഡെലിവറി എനിക്ക് 2.25 മണിക്കൂർ എടുത്തിട്ടുള്ളൂ, പെട്ടെന്ന് തന്നെ ആയി എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നൊരു കാര്യം ചെയ്യുക, ഇന്ന് മരുന്നൊന്നും കഴിക്കണ്ട, നാളെ രാവിലെ വന്നിട്ട് ഡ്രിപ്പ് ഇട്ടാൽ മതി, അപ്പോൾ പെട്ടെന്ന് ആയിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മരുന്നൊന്നും തന്നില്ല, ഡോക്ടർ നേരെ റൂമിലേക്ക് വിട്ടു. പിറ്റേന്ന് തിങ്കളാഴ്ച സെപ്റ്റംബർ 9-ാം തീയതി തിങ്കളാഴ്ചയാണ് പിന്നെ നമ്മൾ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ലേബർ റൂമിൽ പോകുന്നത്. അപ്പോൾ അതൊക്കെ അവിടുന്ന് മുതൽ നമ്മുടെ ഡെലിവറി സ്റ്റോറിയിൽ ഞാൻ ബാക്കി പറയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ ആ ഒരു പ്രഗ്നൻസി ജേണി എന്ന് പറയണത്. പിന്നെ ഈ ഒരു പ്രഗ്നൻസിയുടെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് പലർക്കും പല രീതിയിലായിരിക്കും. ചിലർക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, ചിലർക്കെന്ന് പറഞ്ഞാൽ കട്ടിലിൽ നീക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ പലരും കമ്പയർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അവളും നിന്നെ പോലെ പ്രഗ്നൻ്റ് അല്ല, അവൾക്കൊരു കുഴപ്പമില്ലല്ലോ, നീയാണ് ചെങ്കി ഏത് നേരം ഈ കെടുപ്പ് തന്നെയാണ്, നിനക്ക് ഭയങ്കര ക്ഷീണമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും നമ്മൾ പറയരുത്. കാരണം പലർക്കും പല രീതിയിലായിരിക്കും. ചിലർക്കൊരു കുഴപ്പമുണ്ടാവില്ല, ചിലർക്ക് അത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടാകും. ഓരോരുത്തരും അനുഭവിക്കുന്ന എന്താണെന്നുള്ളത് അവർക്കല്ലേ മനസ്സിലാവുള്ളൂ. പുറമെ നോക്കി കാണുന്നവർക്ക് അത് മനസ്സിലാവില്ല. ഒരാളുടെ വേദന അത് എത്രത്തോളം ആഴത്തിലാന്നുള്ളത് നമുക്ക് കാണുന്നവർക്ക് മനസ്സിലാവില്ല. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. പ്രഗ്നൻസി ടൈമിലെ ബുദ്ധിമുട്ടുകൾ മറ്റൊരാൾക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പം അതുകൊണ്ട് ആരും ഇങ്ങനെ ഒരു രീതിയിൽ കമ്പയർ ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും നിൽക്കരുത്. നല്ലൊരു കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ഹെൽത്തി ആയിട്ടുള്ളൊരു ബേബി ഉണ്ടാകാൻ വേണ്ടിയിട്ട്, നല്ലൊരു ഡെലിവറി നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. മെൻ്റൽ ഹെൽത്ത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. മെൻ്റലി അവരെ ഒന്ന് ഓക്കെ ആക്കി വെച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിന് പുറകെ അങ്ങനെ പൊയ്ക്കോളും. ആരും ഇങ്ങനെ മനസ്സ് വേദനിപ്പിക്കാൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും നിൽക്കരുത്. അത് മനസ്സ് ബുദ്ധിമുട്ടാവുന്നിടത്തോളം നമ്മുടെ കുട്ടീനെയും കൂടിയും അത് ബാധിക്കും.
പിന്നെ ഈ ഒരു ഡിപ്രഷനും കാര്യങ്ങളും പലർക്കും ഉണ്ടായിട്ടുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അതൊക്കെ ഒന്നും മറ്റേ മൂടി വയ്ക്കാതെ അല്ലെങ്കിൽ അതൊക്കെ സഹിച്ച് പിടിച്ചിട്ട് വേറെ വല്ല രീതിയിൽ അതായി പോവാതെ പെട്ടെന്ന് തന്നെ നമ്മൾ കൗൺസിലിങ്ങോ കാര്യങ്ങളൊക്കെ എടുക്കുക. നമ്മളൊരു ഗൈനക്കിനോട് വിവരം പറയുക, എന്നിട്ട് നമുക്ക് കൗൺസിലിംഗ് ആവശ്യമാണെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും മടിക്കാതെ നിങ്ങൾ കൗൺസിലിംഗ് എടുക്കുക. അപ്പോൾ ആ ഒരു കൗൺസിലിംഗ് കൊണ്ട് എനിക്കും പല രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പല രീതിയിൽ മുന്നോട്ട് പോകാനും ആ ഒരു പ്രഗ്നൻസി കുറച്ചുകൂടി സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്നെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൗൺസിലിംഗ് ചെയ്യുക, അതിനൊരു മടിയും വിചാരിക്കരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ആ ഒരു പ്രഗ്നൻസി ജേണി എന്ന് പറയുന്നത്. ഒരു 8.5 മാസത്തെ പ്രഗ്നൻസി കാലയളവ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിട്ടും ഫിസിക്കലി പലർക്കും പല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. മെൻ്റലി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, thank you.